മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയെ മുൻനിർത്തി രാജ്യത്തെ എല്ലാ മീൻപിടുത്ത ബോട്ടുകളിലും ട്രാൻസ്പോണ്ടറുകൾ സ്ഥാപിക്കുന്നു. എന്താണ് ട്രാൻസ്പോണ്ടറുകൾ? മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ കുടുംബവുമായി ബന്ധപ്പെടാനും സന്ദേശങ്ങൾ കൈമാറാനും അപകട സൂചനകൾ നേരത്തെ മനസ്സിലാക്കി വിവരങ്ങൾ കൈമാറാനുമുള്ള ഒരു സംവിധാനമാണ് ട്രാൻസ്പോണ്ടറുകൾ. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതിയിലൂടെ വിഴിഞ്ഞം തീരക്കടലിൽ സ്ഥാപിച്ച കൃത്രിമ പാരുകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതിയാണ് സീ റാഞ്ചിംഗ് പദ്ധതി. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന I V Das പുരസ്കാരത്തിന് അർഹയായത് എം ലീലാവതിയാണ്. സംസ്ഥാനത്തെ മികച്ച ഗ്രന്ഥശാലാ പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരത്തിന് അർഹനായത് പൊൻകുന്നം സെയ്ദ്. ചെലവ് ചുരുക്കൽ മുഖ്യ അജണ്ടയാക്കി ഡൊണാൾഡ് ട്രംപ് കാര്യക്ഷമതാ വകുപ്പിന്റെ ചുമതല ഏൽപ്പിച്ചത് ഇലോൺ മസ്കിനെയും വിവേക് രാമസ്വാമിയെയുമാണ്. സുപ്രീം കോടതിയുടെ പുതിയ സെക്രട്ടറി ജനറലായി നിയമിതനാകുന്നത് ഭരത് പരാശർ. ഭരത് പരാശറാണ് സുപ്രീം കോടതിയുടെ പുതിയ സെക്രട്ടറി ജനറൽ. സുപ്രീം കോടതിയുടെ നിയമസഹായ അതോറിറ്റിയുടെ ചെയർമാനായി നിയമിതനായത് ജസ്റ്റിസ് സൂര്യകാന്ത്. ജസ്റ്റിസ് സൂര്യകാന്ത് സുപ്രീം കോടതിയുടെ നിയമസഹായ അതോറിറ്റിയുടെ ചെയർമാനും ഭാരത് ഭരത് പരാശർ ആരാണ്? സുപ്രീം കോടതിയുടെ പുതിയ സെക്രട്ടറി ജനറലായി നിയമിതനാകുന്ന വ്യക്തിയുമാണ്. കേരളത്തിന്റെ ചുമതലയുള്ള അക്കൗണ്ടന്റ് ജനറലായി നിയമിതയായ മലയാളിയാണ് പ്രീതി എബ്രഹാം. പ്രീതി എബ്രഹാമാണ് കേരളത്തിന്റെ ചുമതലയുള്ള അക്കൗണ്ടന്റ് ജനറലായി നിയമിതയായ മലയാളി. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് ചെയർമാനായി ചുമതലയേറ്റത് അരവിന്ദർ സിംഗ് സാഹ്നി. ജനങ്ങളിലേക്ക് എത്താനൊരുങ്ങുന്ന പ്രതിരോധ ആവശ്യങ്ങൾക്കുള്ള ഇന്ത്യൻ ജി പി എസ് സേവനമാണ് നാവിക്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരമാണ് സച്ചിൻ ബേബി. രോഹൻ പ്രേമിന്റെ റെക്കോർഡാണ് സച്ചിൻ ബേബി തകർത്തത്. മാലദ്വീപിൽ വെച്ച് നടന്ന ലോക ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ അറുപത് വയസ്സിനും മുകളിലെ മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ മെഡലുകൾ കരസ്ഥമാക്കിയത് സുരേഷ് കുമാർ സ്വർണം, പീറ്റർ ജോസഫ് വെള്ളി. പുരുഷ വിഭാഗത്തിൽ ടീം ഇന്ത്യ ചാമ്പ്യന്മാരായി. മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് രാജ്യത്തെ എല്ലാ മീൻപിടുത്ത ബോട്ടുകളിലും ട്രാൻസ്പോണ്ടറുകൾ ഏർപ്പെടുത്തി സ്ഥാപിക്കാൻ പോകുന്നു. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതിയിലൂടെ വിഴിഞ്ഞം തീരക്കടലിൽ സ്ഥാപിച്ച കൃത്രിമ പാരുകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതിയാണ് sea ranching. Kerala State Library Council സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന I V Das പുരസ്കാരത്തിന് അർഹയായത് എം ലീലാവതിയാണ്. സംസ്ഥാനത്തെ മികച്ച ഗ്രന്ഥശാലാ പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരത്തിന് അർഹനായത് പൊൻകുന്നം സെയ്ദ്. ചെലവ് ചുരുക്കൽ മുഖ്യ അജണ്ടയാക്കി ഡൊണാൾഡ് ട്രംപ് കാര്യക്ഷമതാ വകുപ്പിന്റെ ചുമതല ഏൽപ്പിച്ചത് ഇലോൺ മസ്കിനെയും വിവേക് രാമസ്വാമിയെയുമാണ്.
സുപ്രീം കോടതിയുടെ പുതിയ സെക്രട്ടറി ജനറൽ ഭരത് പരാശർ. സുപ്രീം കോടതിയുടെ നിയമസഹായ അതോറിറ്റി ചെയർമാൻ ജസ്റ്റിസ് സൂര്യകാന്ത്. കേരളത്തിന്റെ ചുമതലയുള്ള അക്കൗണ്ടന്റ് ജനറൽ പ്രീതി എബ്രഹാം. മലയാളിയാണ് പ്രീതി എബ്രഹാം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് ചെയർമാനായി ചുമതലയേറ്റത് അരവിന്ദർ സിംഗ് സാഹ്നി. ജനങ്ങളിലേക്ക് എത്താനൊരുങ്ങുന്ന പ്രതിരോധ ആവശ്യങ്ങൾക്കുള്ള ഇന്ത്യൻ ജി പി എസ് സേവനമാണ് നാവിക്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരമാണ് സച്ചിൻ ബേബി. മാലദ്വീപിൽ വെച്ച് നടന്ന ലോക ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ അറുപത് വയസ്സിന് മുകളിലെ മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ മെഡലുകൾ കരസ്ഥമാക്കിയത് സ്വർണ്ണ മെഡൽ സുരേഷ് കുമാറും വെള്ളി മെഡൽ കരസ്ഥമാക്കിയത് പീറ്റർ ജോസഫുമാണ്. പുരുഷ വിഭാഗത്തിൽ ടീം ഇന്ത്യയാണ് ചാമ്പ്യന്മാരായത്. ഇന്ത്യയുടെ ടീമാണ് ചാമ്പ്യൻ.